കൃത്യമായ ജനന തീയതി ഇല്ലെങ്കിൽ ജ്യോതിഷം എങ്ങനെ നോക്കും? ഒരുപാട് പേർക്ക് ഇന്നേ കാലത്തും അവരുടെ ജനന സമയം ഒരുപക്ഷെ കൃത്യമായ ജനന തീയതി തന്നെ അറിയില്ല. എങ്കിലും നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് ഉണ്ട്, നിമിത്ത ശാസ്ത്രങ്ങളുണ്ട്, നൂറുകണക്കിന് ട്രഡീഷണലായിട്ടുള്ള പ്രഡിക്ഷൻ സയൻസ് ഉണ്ട്. അതിനാൽ ഒരാൾക്ക് കൃത്യമായ സമയം അറിയുന്നില്ല അല്ലെങ്കിൽ കൃത്യമായ ജനനതീയതി അറിയാൻ പറ്റുന്നില്ല എങ്കിലും വിഷമിക്കേണ്ട. നമുക്ക് ഇവിടെ നാഗ മത്സ്യാവതാര ജ്യോതിഷാലയത്തിൽ വളരെ സയൻറ്റിഫിക്കായിട്ട്, ശാസ്ത്രീയമായിട്ട് മാത്രം, വെറുതെ അതും ഇതും പറഞ്ഞുള്ള പ്രതിവിധികളൊന്നുമല്ല, സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ അനുഭവിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉതകുന്ന സയൻസ്. എന്നെ വിളിക്കാം 9605743596. കൊല്ലം മുഖത്തലയിലാണ് നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയം വരിക.